പണ്ട് ഏതോ ഒരു മൂവിയിൽ ഉർവശി ഇത് ഞാൻ 3 വയസ്സുള്ളപ്പോൾ പല്ല് തേച്ച ബ്രഷാണെന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെക്കുന്നില്ല ഒരു പെട്ടീന്റെ ഉള്ളിൽ, അതുപോലെ കുറേ സാധനങ്ങളുണ്ട്. ഹായ്, നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് അല്പം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഈ മഞ്ചാടിക്കുരു, അതുപോലെ തൂവലുകൾ, എന്റെ ശേഖരണ ബുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഒന്നാം ക്ലാസ്സിലൊരു പ്രവർത്തനമാണ് എന്റെ ganithasanchi എന്ന് പറയുന്നത്. അപ്പോൾ റോസൂട്ടിക്ക് അതുണ്ടാക്കിയിട്ട് സ്കൂളിലേക്ക് കൊടുത്തു വിടാനായിട്ട് മിസ്സ് പറഞ്ഞിട്ടുണ്ട് ഒന്നാം ക്ലാസ്സിലെ എല്ലാ മക്കളോടും. അപ്പോൾ കുറേ ദിവസം മുമ്പ് പറഞ്ഞതാണ്, ലിസ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കളക്ട് ചെയ്യേണ്ട സാധനങ്ങളുടെ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മഞ്ചാടിക്കുരു കിട്ടിയിട്ടില്ലായിരുന്നു. അതുപോലെ ഈർക്കിലി ചീകി കെട്ടുകളാക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈർക്കിലി ചീകുന്ന പരിപാടി ഞാൻ ചേട്ടായിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മഞ്ചാടിക്കുരു നമ്മൾ കുറച്ച് മേലെ റോട്ടിൽ പോയിട്ട് പെറുക്കണം. അപ്പോൾ അത് ആദ്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നോക്കാം, അവിടെ എപ്പോഴും ഞാനിങ്ങനെ കോളേജിൽ നിന്ന് ക്ലാസ് കഴിഞ്ഞ് വരുമ്പം കാണാറുണ്ട്, നടന്നു വരുമ്പോൾ കാണാറുണ്ട് ഈ നിലത്തിങ്ങനെ മഞ്ചാടിക്കുരുക്കളൊക്കെ. അപ്പോൾ കിട്ടുമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ മഞ്ചാടിക്കുരു കളക്ട് ചെയ്ത് വന്നതിന് ശേഷം ganithasanchi കാണിച്ചു തരാം. ഓക്കെ,
രാവിലെ 7 മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. രാത്രി നല്ല മഴ പെയ്തു എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ റോഡൊക്കെ നനഞ്ഞു കിടക്കുകയാണ്. മഞ്ചാടിക്കുരു തപ്പി ഇറങ്ങിയതാണല്ലോ, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ മഞ്ചാടിക്കുരു ഈ നനഞ്ഞു കിടക്കുന്ന മണ്ണിലായതുകൊണ്ട് നിറയെ ചെളിയാവും. എന്തായാലും നമുക്ക് ആവശ്യമായതുകൊണ്ട് ഞാനത് കൈകൊണ്ട് തന്നെ പെറുക്കിയെടുക്കുകയാണ്. അല്ലാതെ ഗ്ലൗസൊക്കെ ഇട്ടാൽ പെറുക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ആവശ്യത്തിന് മഞ്ചാടിക്കുരു കിട്ടി കേട്ടോ. എന്തായാലും ഭാഗ്യത്തിന് നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. അത് നിറയെ ചെളിയായിരുന്നു മഴ ആയതുകൊണ്ട്.
എന്താക്കാ ചൂലോ?
ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ തെങ്ങുള്ളത് കൊണ്ട് തന്നെ ഈർക്കിലി പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്യാൻ പറ്റി. ചേട്ടായി അത് നല്ല രീതിയിൽ ചീകി വെട്ടി തന്നിട്ടുണ്ട്.
ഒരാളിത് എഴുന്നേറ്റ് വന്നിരിക്കുന്ന ഇരിപ്പാണിത്. കഷ്ടപ്പാട് വല്ലതും അറിയുന്നുണ്ടോ? 1 2 3 4 5 6 7 8 9 10. അപ്പോൾ 10 എണ്ണത്തിന്റെ 10 കെട്ട് വേണം.
ചൂലല്ല, 10 കെട്ടുണ്ടാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു പലരും ഈ ചാർട്ട് പേപ്പറൊക്കെ കട്ട് ചെയ്തിട്ടായിരിക്കും ganithasanchi ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഞാൻ എളുപ്പത്തിന് ചെയ്തൊരു പരിപാടിയാണ് കേട്ടോ. എന്താ വെച്ചാൽ പഴയ കിച്ചൺ സെറ്റൊക്കെ ഇല്ലേ, കിച്ചൺ സെറ്റിൻ്റെ ഒരു ഇതാണ്, പെട്ടിയാണിത്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം അവിടെ. ഇത് ഒരു A4 size colour പേപ്പറില്ലേ, ആ കളർ പേപ്പർ കട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചേക്കാണ്. പിന്നെ അതിന് മേലെ കുറച്ച് ബട്ടർഫ്ലൈസ്, റോസ്, ഇലകൾ, ഇതൊക്കെ ഞാൻ ഹെയർ ബാൻഡ് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ganithasanchi എന്ന് എഴുതിയിട്ടുണ്ട്, റോസ്മരിയ എന്ന് പേരും എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് ചുമ്മാ അതുപോലെ തന്നെ 2-3 ബട്ടർഫ്ലൈസ് വെച്ചിട്ടുണ്ട്, എൻ്റെ ganithasanchi എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ഇതാകുമ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഈസി ആയിട്ട് അവർക്ക് പിടിച്ചോണ്ട് നടക്കാം. പിന്നെ എല്ലാ സാധനങ്ങളും ഇതിൽ കൊള്ളും. ഇതിന് സൈഡ് കുറച്ച് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഭാഗ്യത്തിന് റോസൂട്ടി തന്നത്, ഇല്ലെങ്കിൽ തരൂല്ലായിരുന്നു. അവളത് ഉപേക്ഷിച്ച സാധനമാണ്. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. നല്ല കണ്ടില്ലേ, നല്ല നീറ്റായിട്ടിരിക്കുന്നില്ലേ ഇവിടെയൊക്കെ. ചാർട്ട് പേപ്പർ ആകുമ്പോൾ അത് ചുളുങ്ങി പോകുമോ കീറിപ്പോകുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കിത് ഇഷ്ടമായി എന്തായാലും ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഞാൻ ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. പണ്ട് ഏതോ ഒരു മൂവിയിൽ ഉർവശി, ഇത് ഞാൻ 3 വയസ്സുള്ളപ്പോൾ പല്ല് തേച്ച ബ്രഷാണെന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെക്കുന്നില്ല ഒരു പെട്ടീൻ്റെ ഉള്ളിൽ, അതുപോലെ കുറേ സാധനങ്ങളുണ്ട്. ആ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഈ കിച്ചൺ സെറ്റിൻ്റെ ഈ ഒരു ബോക്സിൻ്റെ മേലെ ഞാൻ യെല്ലോ കളർ പേപ്പർ ഒട്ടിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഇത് കണ്ടോ, ഇതിലുള്ള സാധനങ്ങൾ മഞ്ചാടിക്കുരു ഉണ്ട്, പുളിങ്കുരു ഉണ്ട്, മുത്തുകളുണ്ട്, അതുപോലെ ഈർക്കിലിക്കെട്ടുകളുണ്ട്, നമ്പർ കാർഡ്സ് ഉണ്ട്, അതുപോലെ തീപ്പെട്ടിക്കൂട്, കുപ്പിയുടെ അടപ്പ്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, bye.